അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിപ്പോൾ ഉള്ളത് കാഞ്ഞങ്ങാട് പുഞ്ചാവി മീലാദ് ഷെരീഫ് കമ്മിറ്റി ഈ വർഷം വിദ്യാർത്ഥികൾക്ക് ഒരുക്കിയ സമ്മാന ലോകത്താണ്. ഈ വർഷം പൊതുപരീക്ഷയിൽ ടോപ്പ് പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് മനോഹരമായ ലാപ്ടോപ്പും പൊതുപരീക്ഷയിൽ 1ഉം 2ഉം സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾക്ക് സ്വർണ്ണ മെഡലും അടങ്ങുന്ന വലിയ സമ്മാന വിസ്മയമാണ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ പൊതുപരീക്ഷയിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾക്ക് സോഫ സെറ്റ്, രണ്ടാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾക്ക് മനോഹരമായ ടേബിൾ സെറ്റും ഈ വർഷം കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്. മറ്റു സമ്മാന വിസ്മയം നമുക്ക് കാണാം.
ഈ കാണുന്നത് വാഷിംഗ് മെഷീനാണ്. ഇത് പൊതുപരീക്ഷ ഒഴികെയുള്ള ബാക്കിയുള്ള ക്ലാസ്സുകളിൽ മാർക്കിൽ ഫസ്റ്റ് നേടിയ വിദ്യാർത്ഥികൾക്ക് പുഞ്ചാവി മീലാദ് ഷരീഫ് കമ്മിറ്റി കൊടുക്കുന്ന സമ്മാനമാണ് ഈ കാണുന്നത്. മാർക്കിൽ ഫസ്റ്റ് നേടിയ വിദ്യാർത്ഥികൾ. ഈ കാണുന്നത് പൊതുപരീക്ഷ ഒഴികെയുള്ള ബാക്കിയുള്ള ക്ലാസ്സുകളിൽ മാർക്കിൽ സെക്കൻഡ് നേടിയ വിദ്യാർത്ഥികൾക്ക് മീലാദ് ഷരീഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നൽകപ്പെടുന്ന സമ്മാനമാണ് ജ്യൂസ് മെഷീൻ. ഈ കാണുന്നത് പൊതുപരീക്ഷയിൽ തേർഡ് നേടിയ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന സമ്മാനം. ഈ നീണ്ടു നിൽക്കുന്ന ഈ വലിയൊരു സമ്മാന കൂമ്പാരം ഈ കാണുന്നത് ഹാജറിൽ 1 മുതൽ 10 വരെ ഹാജറിൽ ഫസ്റ്റ് നേടിയ വിദ്യാർത്ഥികൾക്ക് മീലാദ് ഷരീഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നൽകുന്ന സമ്മാനങ്ങളാണ് ഈ കാണുന്നത്. ഈ കാണുന്ന സമ്മാന കൂമ്പാരങ്ങൾ 4 ദിവസമായി നീണ്ടു